ഖബറിലേക്ക് വെക്കുമ്പോഴേ ഖബറിലേക്ക് വെക്കാൻ അറിയുന്ന ആള് ആകണം, കിടത്താൻ അറിയുന്ന ആളാകണം ആ ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന ആള്. കെട്ടയിക്കാൻ അറിയുന്ന ആള് എന്നല്ല, കിടത്താൻ അറിയുന്ന ആള്. മലർത്തി കിടത്തിയിട്ട് മുഖം ചെരിച്ചു വെക്കുന്ന ആളാകരുത്. നല്ലോണം നോക്കണം. പിന്നെന്തിനാ കണ്ണ്? പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് എന്തിനാ കണ്ണ്? കരയാ പിന്നെയും കരയാലോ. നമ്മളെ ഉറ്റവരെ ഉടയവരെ വെക്കുമ്പോ ആ കഴിഞ്ഞ് ഒന്നും കിടന്നാണെ ഒന്ന് നോക്കട്ടെ. പഴയ കാലത്ത് അങ്ങനെയാണ്. നമ്മളെ ലത്തീഫ് ഉസ്താദ് എടക്കുളം, അള്ളാഹുത്തല ദർജയേറ്റി കൊടുക്കട്ടെ. ലത്തീഫ് ഉസ്താദ് ഉള്ള സമയത്ത് ഏത് ഖബറിലേക്ക് മയ്യത്ത് വെച്ചോ ഒന്നും കിട്ടുന്നാണ് ഒന്നാണ് എല്ലാരും ഉസ്താദ് ഒന്ന് നോക്കും. ഈ കടത്തം ശരിയാകൂല, തുറന്ന് പറയൂ.